കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനക്കെതിരായി അതിന് വിധേയപ്പെട്ട് ഒന്നും ചെയ്യാനാവില്ല എന്ന ധാരണയോട് പോയാൽ കേരളത്തിൻ്റെ മുരടിപ്പാണ് അതിൻ്റെ അവസാനത്തെ ഫലം. പുതുവഴികൾ തേടി നമ്മൾ സ്വന്തം കാലിൽ നിന്ന് വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെയും ഭാഗമായി കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കേരളം ഒരു തരത്തിലും രക്ഷപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളുടെ സമീപനത്തെ വെള്ളപൂശാനാണ് ഇതുവഴി ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുക. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പ്രധാനമായും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ചർച്ചയ്ക്കിടയിൽ കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ ഉപരോധ നയങ്ങൾക്കെതിരായി അണിനിരക്കുക എന്ന പ്രമേയം സഖാവ് തോമസ് ഐസക് അവതരിപ്പിച്ചു. അതിനൊരു വിശദീകരണം വേണ്ട കാര്യമില്ല. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിനാണ്. വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, രാജ്യത്തെ പൊതുമേഖലയെ സംരക്ഷിക്കുക എന്ന പ്രമേയം എളമരം കരീം അവതരിപ്പിക്കുകയുണ്ടായി. ഇതും നമ്മൾ എത്രയോ കാലമായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പൊതുമേഖലയെ വിറ്റ് തുലക്കുക എന്ന കോൺഗ്രസിൻ്റെ നയം ബി ജെ പി കടുത്ത ശക്തിയായ രീതിയിലാണ്, കൂടുതൽ ശക്തിയായ രീതിയിലാണ് നടപ്പിലാക്കി വരുന്നത്. ഇതുവരെ വിറ്റഴിച്ച ഏതാണ്ട് എഴുപത് ശതമാനത്തിലേറെ മോദി സർക്കാരിൻ്റെ കീഴിലാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്ന ശേഷം ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ സ്വകാര്യവൽക്കരണമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ തന്ത്രപ്രധാനമായ മേഖലയിലെല്ലാം ഖനനത്തിനുള്ള അവകാശവും അത് അതൊക്കെയാണ് നമ്മുടെ കടൽ മേഖലയിൽ ഉൾപ്പെടെ ഉള്ളത്, അതെല്ലാം കുത്തകകൾക്ക് നൽകുകയാണ്. ഇതിനെതിരായ ശക്തിയായ സമരം ഉയർത്തിക്കൊണ്ടുവരാനാവണം എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. മറ്റൊരു പ്രമേയം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിനെതിരെ അണിചേരുക എന്ന പ്രമേയം ടി പി രാമകൃഷ്ണൻ സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഉള്ളടക്കവും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കടമായിട്ടുള്ള സംഖ്യയാണ് അനുവദിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി ദീർഘകാല വായ്പയായിട്ട് നൽകുന്ന നിലയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഇതെല്ലാം ചെലവിടണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അസാധ്യമായ കാര്യം. ഞങ്ങൾ സഹായം നൽകിയിരിക്കുന്നു, കടമായിട്ടാണെങ്കിൽ പോലുമെന്ന് പറയാൻ ഉള്ള നിലയാണ് അവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായ ശക്തിയായ പ്രതിഷേധമാണ് ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ട് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയം ഫെഡറലിസത്തെ തകർക്കുന്ന യു ജി സി കരട് ഭേദഗതി പിൻവലിക്കുക എന്ന പ്രമേയമാണ്. അത് സഖാവ് പി കെ ബിജുവാണ് അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടും വാണിജ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുമാണ് ശക്തിയായ പ്രതിഷേധം രാജ്യത്തുടനീളം ഉയർന്നു വന്ന യു ജി സിയുടെ കരട് ഭേദഗതിയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ചെല്ലാമുള്ള കാര്യങ്ങൾ പൊതുവെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യയിലുടനീളം. ഈ നിയമ ഭേദഗതിക്കെതിരായ ശക്തിയായ പോരാട്ടം ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം.